ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേതൊരു birthday വ്ളോഗാണ് കേട്ടോ. വേറെ ആരുടെ അല്ല, നമ്മുടെ ആദിക്കുട്ടന്റെ. ഏപ്രിൽ 27-ാം തീയതി അവന്റെ birthday ആയിരുന്നു. അപ്പോൾ അതിന്റെ തലേ ദിവസം ഞങ്ങളിതാ ചെറിയ ഒരു ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയേക്കാണ്. ഞങ്ങൾ നേരെ പോയത് സ്റ്റുഡിയോയിലൊക്കെ കേട്ടോ. ഇവിടേക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് വരണത്. ആദ്യക്കാണെങ്കിൽ എല്ലാ കൊല്ലത്തെയും birthday പോലെ തന്നെ ഇക്കൊല്ലത്തെ ബർത്ത്ഡേക്കും ദാ ചെറിയൊരു പനിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ അതിന്റെ വാശിയിലും ദേഷ്യത്തിലും ഉഷാറ് കുറവിലൊക്കെ ആയിരുന്നു. പിള്ളേരുടെ ഡ്രസ്സിനായാലും നമ്മുടെ ഡ്രസ്സിനായാലും അത്യാവശ്യം വിലക്കുറവും കളക്ഷൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് എനിക്ക് വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യമാണെങ്കിലും നല്ല വാശിയിലായിരുന്നു. അവൻ അവന്റെ ഡ്രസ്സുകളൊന്നും ഇട്ട് നോക്കാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. ഒരു സ്ഥലത്തിരിക്കാനോ നിൽക്കാനോ ഒന്നും കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം അവിടെ വാശി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവനെയും കൊണ്ട് പയ്യെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ലിഫ്റ്റിലൊക്കെ കയറി തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ദാ എനിക്കുള്ള ഡ്രസ്സുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിന് മുന്നേ ആദ്യക്കുള്ള ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ അതൊന്ന് വീഡിയോ എടുക്കാനാ ഒന്നിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ നിന്ന് 2 ടോപ്പും ഒരു ജീൻസും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യയുടെയും എന്റെയും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ ഏട്ടനുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കാനാണ് പോയത്. അപ്പോൾ ഏട്ടനും 2 ടീഷർട്ടും ഒരു ഷർട്ടും അവിടെ നിന്ന് എടുത്തു.
പക്ഷെ ഇങ്ങനെ രസം.
അങ്ങനെ ദാ ഇത്രയും സാധനങ്ങളാണ് അന്ന് ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ പയ്യെ പുറത്തോട്ടിറങ്ങാണ്. ആദ്യയുടെ വാശിക്ക് യാതൊരു കുറവുണ്ടായിരുന്നില്ല. അപ്പോൾ ലിഫ്റ്റിൽ കയറിയപ്പോൾ അവന് ചെറിയൊരു സമാധാനമുണ്ട്. ലിഫ്റ്റൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ചൂട് ഭയങ്കര സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. 37 ഡിഗ്രിയാണ് കേട്ടോ ഇവിടുത്തെ ടെമ്പറേച്ചർ. പൊരി വെയിലത്ത് ഇതാ ട്രാഫിക്കിൽ പെട്ട് ഞങ്ങൾ അങ്ങനെ കിടക്കുകയാണ്. അവിടുന്ന് നേരെ പോയത് മെട്രോപൊളിറ്റൻ മാളിലോട്ടാണ് കേട്ടോ. അവിടുത്തെ ഷോപ്പിൽ നിന്ന് കുറച്ച് birthday ഡെക്കറേഷനുള്ള ഐറ്റംസ് കൂടി വാങ്ങിക്കണമായിരുന്നു. കൂടാതെ നമ്മൾ ഫുഡും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു വെയിലത്ത് ബൈക്കിൽ അവിടം വരെ എത്തിയപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ആവശ്യതയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഫുഡൊക്കെ ഓർഡർ ചെയ്താൽ കുറേ സമയം എടുക്കും കേട്ടോ നമുക്കത് കിട്ടാനായിട്ട്. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്കുള്ള ബിരിയാണി വന്നു കേട്ടോ.
രണ്ടെണ്ണുള്ളൂ, രണ്ട് പാത്രമുള്ളൂ.
അത്രയും നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കിട്ടിയെങ്കിലും സത്യം പറഞ്ഞാൽ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബർത്ത്ഡേ ഡെക്കറേഷൻസിനുള്ള ഐറ്റംസ് ഒക്കെ തപ്പി ഇറങ്ങിയേക്കാണ് കേട്ടോ. ഞങ്ങൾ സ്പൈഡർമാൻ തീമാണ് ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഐറ്റംസ് ഉണ്ടോയെന്നാണ് തപ്പി ഇങ്ങോട്ട് വന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അതിന് പറ്റിയ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. അതെടുക്കാൻ കിട്ടില്ല, അതവർ കെട്ടി വെച്ചേക്കണം. ബാറ്റ് ഉണ്ടായത് പറഞ്ഞാൽ ചവിട്ടി പൊട്ടിച്ചില്ലേ? അതൊന്നും എടുക്കാൻ പറ്റില്ല, അതവർ കെട്ടി വെച്ചേക്കണം. നമ്മളിവിടെ വീട്ടിലധികം ചെടികളൊന്നും നട്ട് വളർത്തണില്ല കേട്ടോ. ഇവിടെ ഇനി കുറച്ച് നാളും കൂടെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെടികളൊന്നും വളർത്താത്തത്. അപ്പോൾ ദാ ഇവിടെ ഇതൊക്കെ കണ്ടപ്പോൾ അതിൽ നിന്ന് കുറച്ച് പ്ലാസ്റ്റിക് ചെടിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ വെള്ളം ഒഴിക്കണ്ട, ഉണങ്ങുമില്ല, വീട്ടിലൊരു ഭംഗിക്ക് അങ്ങനെ ഇരിക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് ദാ 2-3 ചെടിയൊക്കെ എടുത്തിട്ടോ. നേരെ തലശ്ശേരി ഹോട്ടലിലോട്ട് പോയി ഓരോ പഴംപൊരിയൊക്കെ തിന്ന് നാളത്തെ പാർട്ടിക്കുള്ള ബിരിയാണിയൊക്കെ അവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പോരും വഴി ദാ സൂര്യൻ നല്ല കത്തി ജ്വലിച്ചൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും അത് കുറച്ച് നേരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വരുന്ന വഴിക്ക് കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആദിക്കുട്ടൻ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത് ഒരേ ഒരു സാധനമായിരുന്നു, എനിക്ക് യെല്ലോ കളർ ഷൂ വേണമെന്ന്. ഞങ്ങളത് തപ്പി കുറേ അലഞ്ഞെങ്കിലും യെല്ലോ കളർ ഷൂ മാത്രം കിട്ടിയില്ല. പിന്നെ ദാ ഈ ഒരു ഷൂവിൽ ലൈറ്റൊക്കെ കത്തണ അവൻ പിന്നെ ഇത് തന്നെ മതിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരാശ്വാസമായി. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ പെട്ടെന്നൊരു മഴയൊക്കെ പെയ്ത് അതിലൊക്കെ പെട്ടിട്ട് ഒരു കണക്കിനാണ് കേട്ടോ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയതാ ആദ്യം ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ രാത്രിയായപ്പോൾ ഞാനും ഏട്ടനും കൂടി ഇരുന്നിട്ട് ദാ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് വെക്കാണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ അവന് ചെറിയൊരു സർപ്രൈസൊക്കെ കൊടുത്ത് ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് അടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. സംഭവം വാങ്ങിച്ചപ്പോൾ അവനുണ്ടായിരുന്നെങ്കിലും അവന് തീരെ വയ്യാതിരുന്നത് കാരണം ഇത് വാങ്ങിച്ചതൊന്നും പുള്ളി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ രാവിലെ പാക്ക് ചെയ്ത ഗിഫ്റ്റൊക്കെ അവൻ ഉറക്കം എണീക്കുമ്പോൾ അവൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബലൂൺസൊക്കെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
Day to you. Happy birthday to you.
Happy birthday to you. Happy birthday to
Happy birthday dear Adikutta. കൊടുക്ക് ഗിഫ്റ്റ് കൊടുക്ക് കൊടുക്ക്. 6. അതെന്താണ്?
happy birthday to you.
Happy birthday to you. Happy birthday to you.
അതൊക്കെ തുറന്നു നോക്കി
Happy birthday dear Adimon.
കയ്യിലെടുക്ക്.
Happy birthday to you.
വലിച്ചു തുറന്നോ.
ആ ബലൂണൊക്കെ എടുത്താൽ മതി. ബലൂണൊക്കെ എത്ര ബലൂൺ തന്നെ.
ഇത്രയും ഡ്രസ്സും ഷൂസും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അവനിതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവസാനം കിട്ടിയ ഈ ഗിഫ്റ്റിനോടായിരുന്നു.
ഇതേ കടിക്കുന്നു, ഇതേ പൊട്ടിച്ച് തിന്നു.
ഇരുന്ന ഇരിപ്പിന് അതിൽ മുക്കാ ഭാഗവും മിഠായും അവൻ തിന്നു തീർത്തിട്ടോ.
ആദി വാ.
രാവിലെ തന്നെ കുളിപ്പിച്ച് ഇതാ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഈ ടീഷർട്ട് നമ്മൾ ഇന്നലെ അവിടെ നിന്ന് എടുത്തതായിരുന്നു. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ ഇതാ ഡെക്കറേഷനുള്ള പണിയൊക്കെ തുടങ്ങിയേക്കാണ്. വൈകിട്ടാണ് കേട്ടോ ബർത്ത്ഡേ പാർട്ടി വെച്ചേക്കണത്. എല്ലാവരും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ട് വേണമല്ലോ. നമ്മൾ അന്വേഷിച്ചിരുന്ന ബലൂൺസൊക്കെ പിന്നീട് കേക്ക് ഓർഡർ ചെയ്യാൻ പോയ കടയിൽ നിന്ന് നമുക്ക് കിട്ടിട്ടോ. അപ്പോൾ സ്പൈഡർമാൻ്റെ ബലൂൺസൊക്കെ തന്നെയാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. സ്പൈഡർമാൻ സ്പൈഡർമാൻ ബലൂൺ കെട്ടി കെട്ടി എൻ്റെ കൈയൊക്കെ ഒരു പരുവായിട്ടുണ്ടായിരുന്നു. നല്ല വേദന ഉണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അത്രയും ബലൂണ് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ TV-യിൽ രോമാഞ്ചം സിനിമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കണ്ടുകൊണ്ടിരുന്നിട്ടാണ് കേട്ടോ നമ്മൾ പണിയൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് സമയം പോണത് അറിയണുണ്ടായിരുന്നില്ല. ബലൂണൊക്കെ വീർപ്പിച്ച് കെട്ടിക്കൊടുക്കുന്ന പണി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എല്ലാം അറേഞ്ച് ചെയ്തത് ഏട്ടൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. പിള്ളേഴ്സ് കുറേ ഉള്ള കാരണം അവർക്ക് വരുമ്പോൾ തട്ടി കളിക്കാൻ വേണ്ടി കുറേ വീർപ്പിച്ച് താഴെ ദാ ഇതുപോലെ വെതറിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡെക്കറേഷൻ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി എനിക്കുള്ള പണി ഇതാ കുറച്ച് കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും സൈഡായിട്ട് ഞാൻ കപ്പയും ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ചൂടായിരുന്നു. അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ദാ റൂമിൽ റെസ്റ്റ് എടുക്കുന്ന ടൈമിൽ ഏട്ടൻ പോയിട്ട് ദാ എനിക്കൊരു കട്ടനൊക്കെ തിളപ്പിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് ചായ കുടിക്കുകയാണ്. അങ്ങനെ ദാ വൈകിട്ടായപ്പോഴത്തേനും നമ്മുടെ കേക്കൊക്കെ വന്നു. ഞാൻ സ്പൈഡർമാൻ തീം ആയതുകൊണ്ട് കേക്കും അത് തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കേക്കൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ നമ്മൾ അവരായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ നമ്മുടെ ആദ്യ ചെക്കൻ പോയിട്ട് നൈസായിട്ട് ഒറ്റയ്ക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാൻ നോക്കിട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളിതാ അവനെയും കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടെ നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്യാണ്.
ഫോട്ടോ ഇവിടെ ഉണ്ടോ?
അങ്ങനെ കേക്ക് കട്ടിയിലൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഓരോരുത്തരായിട്ട് വന്നിട്ട് ആദ്യക്കുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ 3 ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത് ക്യാമ്പിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇതുവരെ നാട്ടിലവൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞപ്പോൾ ആദ്യം ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കാണ് കേട്ടോ. കേക്ക് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷെ അതിൽ നല്ലപോലെ കളർ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ കേക്ക് കൊടുക്കണ കാരണം നമ്മളതിലെ കളറൊക്കെ ആദ്യം നീക്കിയിട്ടാണ് എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തത്.
നോക്ക്, ഇതോട്ട് ചിരി ചിരാ.
ആ കേക്ക് തിന്നിട്ട് ആദ്യത്തെ ചുണ്ടൊക്കെ നല്ല നീല കളറായിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇതാ റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ നമ്മുടെ ആദ്യക്കുട്ടനും തക്കുടും കൂടി പോയിട്ട് ഇതാ ഒരു മുക്കിലിരുന്ന് ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോഴത്തേനും ഇതാ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് കപ്പയും ചിക്കനൊക്കെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളത് കഴിക്കുകയാണ്. അങ്ങനെ ഇതാ ഗിഫ്റ്റ് കിട്ടിയ ഐറ്റംസൊക്കെയാണ് ഇതാ ഈ നിരന്ന് കിടക്കുന്നത്. അവരിതാ എല്ലാവരും കൂടി കളി തുടങ്ങിയിട്ടുണ്ട്. അത് കളിച്ചുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ടാ തോന്നുന്നു സമാധാനമായിട്ട് എല്ലാവരും കൂടി ഒരു മൂലയിൽ ഇരിപ്പുണ്ട്. അത് ഞങ്ങൾക്കൊരാശ്വാസമായിരുന്നു, കുറുമ്പൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞപ്പോൾ ഇതാ ഫുഡൊക്കെ വന്നു. ബിരിയാണി ഇതുപോലെ ബോക്സിലായിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ ഒക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു. എല്ലാവരും വീട്ടിലോട്ടൊക്കെ പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ വീട് ഇതാ ഈ ഒരു കോലത്തിലായിരുന്നു. ഏട്ടനപ്പോൾ ബർത്ത്ഡേ ആയിട്ട് ഒരാഴ്ച ലീവാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ ദാ വീടൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.